ഒരാള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാസുവിനോട് സംസാരിക്കണം നാണം കൊണ്ട് നാണിച്ച ഒരാൾ അവിടെ നിപ്പുണ്ട് നാണം കൊണ്ട്.
അതാരാ?
ആരായിരിക്കും?
അയ്യോ അതാരാ?
അങ്ങോട്ട് പോയി നമുക്ക് നോക്കാം. അപ്പൊ ആളെ മനസ്സിലാവില്ല.
ഓ അപ്പൊ ഏതോ ഒരുത്തൻ കൊട്ടയെന്ന് വിളിക്കാൻ പോണ കേട്ടോ എന്നെ, ഒരു സംശയവുമില്ല.
മേലെ ആ നാണമുള്ള ആളെ കൊണ്ട് വിളിച്ച്.
അതാരായിരിക്കും?
റേഡിയോ കാണും അവരേല്, മറ്റേ സ്റ്റാർട്ടിംഗ് ബാക്കിലെ റേഡിയോ കിട്ടും.
KVA Malik has left the server. Okay.
ഇപ്പൊ മനസ്സിലായ ആളാരാ?
ഇറങ്ങിപ്പോയാ?
ഇല്ല, നേരത്തെ കേക്കാണോ? നേരെ ലിയോ മാറിക്കടാ.
എടുക്കാൻ പറ്റുമോ?
ആ അപ്പം ആ നാണമുള്ള ആള് ഇങ്ങോട്ട് മുന്നോട്ട് വരും.
ഹലോ,
കാണാൻ എടുക്കാൻ പറ്റുന്നില്ല.
ആ നിമിഷം വന്നെത്തി.
നിങ്ങളിങ്ങനെ ഈ അവസരത്തിൽ
അക്കരെ ഇക്കരെ നിന്നാലും അങ്ങനെ ആശ തീരും അമ്മായി. അത് കേറി നിങ്ങട്.
നിങ്ങളിങ്ങനെ ഇപ്പൊ പെട്ടെന്ന്
തെറി പറയാനല്ലല്ലോ.
എന്നാലും ഈ പെട്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ. നമസ്കാരം നമസ്കാരം മോനെ.
നമസ്കാരം നമസ്കാരം. അമ്മായി വരുന്നു.
മോനെ മോനെ പോവേണ്ട തള്ളേ, പോവേണ്ട പോവേണ്ട. പോകട്ടെ, വേറെ വരുന്ന ഓർമ്മ വരും.
ഇത് ചെയ്യാ കാലചക്രം നമ്മളെ ഒരുമിച്ച് കൊണ്ടുവന്നു അവസാനം.
അതെ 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 അതെ, അങ്ങനെയാണ് ചില കാര്യങ്ങൾ, അങ്ങനെയാണ്.
എനിക്ക് നാണം പോകുന്നില്ല, എന്ത് ചെയ്യാൻ?
അത് ചില കാര്യങ്ങൾ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വരും, മനസ്സിലായോ? അതാണ് അതാണ് അതാണ്. എങ്ങനെ എങ്ങനെ പോണം അമ്മായി കാര്യങ്ങളൊക്കെ?
ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് തന്നെ പോട്ടെ, അതാണ് നമുക്ക് എല്ലാവർക്കും നല്ലത്.
അതാ വളരെ
അതെ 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 അതെ, പ്രശ്നമാണ്.
എന്താ
നാണം മാറാൻ സമയം എടുക്കും, അതെങ്ങനെയാണ്. എനിക്കിപ്പോ അഞ്ചാമത്തെ ദിവസമാണ് നമ്മളിവിടെ സിറ്റി കയറുന്നത്. ഇപ്പൊ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല നാണം കാരണം.
പേടിക്കണ്ട, ഇന്ന് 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 ശരിയാക്കാം.
ഓ ഇന്നല്ല ഇന്നല്ല, ശരിയാക്കാം ശരിയാക്കാം ശരിയാക്കാം. എങ്ങനെ സംസാരിക്കും?
ഒരു കാര്യം ചെയ്യാം, വാസുവനെ.
എന്താ ബാബാ?
എന്നാ നിങ്ങളുടെ അല്ല, ബാക്കി ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് നടക്കാം.
ഓ അങ്ങോട്ട് നടക്കാതെ അവര് വന്നു.
അവര് വരട്ടെ. അവര് വരുമ്പോഴത്തേക്ക് ഒരു കാര്യം, നമുക്ക് രണ്ട് ഗ്യാങ്ങിലെയും മെമ്പേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്താം.
ഓ ഓ ഓ അത് തന്നെ അത് തന്നെ.
എല്ലാരും ഇല്ലായിരുന്നല്ലോ.
അത് തന്നെ അത് തന്നെ അത് തന്നെ, അതാണ് അതാണ് നല്ലത്, അതാണ് നല്ലത്.
Yes, yes.
വാ വാ വാ, എടാ അവര് വന്നോടാ.
ജെറി?
ഡ്രസ് ചേഞ്ച് ചെയ്താ? ഹഗ് കൊടുക്കാനാ പോടാ അവിടുന്ന്. ഞാൻ എങ്ങനെ പോയി ഹഗ് കൊടുക്ക? എനിക്കിത് ഇവരെ കാണുമ്പോ ഉണ്ടല്ലോ, ഞാൻ ഇതൊക്കെ വെറുതെ എക്സ്പ്രസ് ചെയ്യണം കേട്ടോ നിങ്ങളടുത്ത്. എനിക്കിതൊക്കെ കാണുമ്പോ നമ്മളുണ്ടായ മറ്റേ ഡാർക്ക് അടികളൊക്കെ ഓർമ്മ വരുന്നത്. സത്യം പറഞ്ഞ ഇത് വേറെ ഏതോ യൂണിവേഴ്സ് ആണിത്. ഇത് ഞാൻ മനസ്സിൽ കണ്ട യൂണിവേഴ്സ് അല്ല. സ്നൈപ്പേ, നിന്നെ സുമതി അമ്മായി തിരക്കണം അവിടെ.
13 13.
ക്രഷാ?
ബ്രോ എമ്പുരാൻ ട്രെയിലർ എങ്ങനെയുണ്ട്? ഞാൻ ബ്രോ റിയാക്ട് ചെയ്തിട്ടുണ്ട് ജാഗർ ബ്രോ, എടുത്ത് നോക്കിയത് ബാക്കിലോട്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പോയി അമ്മായിയോട് സംസാരിക്കുന്നു, അമ്മായിയോട് സംസാരിക്കുന്നു, ഇവരുടെ അടുത്തൊക്കെ ചിരിക്കുന്നു. ഇത് വേറെ ഏതോ യൂണിവേഴ്സ് നമ്മള് മനസ്സിലായോ?
മൾട്ടിവേഴ്സിലായിരുന്നു നമ്മള്.
സത്യം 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 സത്യം.
ഇവിടെ നമ്മള് പീസ്ഫുൾ ആയിരിക്കും, മനസ്സിലായോ?
അതായത് ഇല്ലുമിനാണ്ടി.
വസതി, വസതി.
ഓ സരക്കേ, ഞാനൊരു 5 ദിവസമായിട്ട് ഇവരെന്നെ welcome ചെയ്യുവാണ്. എന്നെങ്കിലും നമുക്ക് ഇതെല്ലാം ഒന്ന്
ഇന്ന് വന്നില്ലെങ്കിൽ അവര് പരിപാടി നിർത്തും.
അതെ, സത്യം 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 സത്യം. പരിപാടി ഇവര് ഇന്നത്തോടെ തീർക്കും. ഇത് നാളെ
മനുഷ്യരെ അല്ല, ഈ നാളെയുടെ വന്നിട്ടേക്ക് ഇവരിപ്പോ പറയുന്നത്
ഇല്ലില്ല, ഇന്നൂടെ വന്നില്ലായിരുന്നേ അപ്പ ദൈവിട്ടേ തത്സമയം ഇട്ടേ. ഇന്നൂടെ വന്നില്ലായിരുന്നെങ്കിൽ നീ ഒന്ന് വരണ്ടെന്ന് പറയട്ടാ.
ഗ്യാങ്ങിനെ കണ്ടിട്ടില്ല.
സത്യം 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 സത്യം.
വരാതെ പറഞ്ഞ് പറ്റിച്ചിട്ടോ.
അതെ അതെ, ഇന്നൂടെ വന്നില്ലായിരുന്നെ പ്രശ്നമായേനെ ഇവിടെ.
സാറൊക്കെ വണ്ടിയും ഫോണൊക്കെ എടുത്തായിരുന്നോ?
റേഡിയോ മേടിക്കണേ.
ശേഷം എടുക്കത്തുള്ളൂ.
ദേ ഇവിടുന്ന് സ്റ്റാർട്ടർ പാക്ക് മേടിക്ക്, അപ്പൊ ഉണ്ടാവും.
നിന്റെ അമ്മയടുത്ത് സംസാരിച്ചോ കണ്ണാപ്പി? പോയാ?
അതെ അതെ അതെ, അത് പറഞ്ഞില്ല. കണ്ണാപ്പി എടുത്തു.
കണ്ണാപ്പി.
കണ്ണാപ്പി, ഞങ്ങള് സംസാരിച്ചേട്ടാ, നിന്റെ അമ്മ നിക്കുന്നു, സംസാരിച്ചിട്ട് വാ.
തീർന്നില്ലേ അവര്?
പോയി മിണ്ട്.
എടാ, നീ ഒന്ന് പോയി മിണ്ടറാ, ഞങ്ങളൊക്കെ സംസാരിച്ച്.
ഓ, അതാ മിണ്ടാ.
ആ, വാ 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 വാ, അതെനിക്ക് കാണണം, അതെനിക്ക് ആ മുഹൂർത്തം എനിക്ക് കണ്ണോണ്ട് കാണണം. വാ വാ വാ.
തെറി വിളിച്ചിട്ട് ഒരു വർഷം തേച്ചായില്ല നീ.
തികച്ചായില്ലടാ.
വാ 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 വാ. ദേ പുള്ളിക്കാർ തിരിഞ്ഞു നടന്നു കേട്ടോ, നിന്നെ കണ്ടപ്പോഴേ തിരിഞ്ഞു നടന്നു.
നിന്നെ കണ്ടതേ തുപ്പി എറിഞ്ഞിട്ട് പൊക്കളഞ്ഞു.
ദേ സെർവറിൽ നിന്ന് എക്സിറ്റ് അടിച്ചെന്ന് എഴുതി കാണിക്കണതേ.
ഇത് നിന്റെ ഫേവറേറ്റ് പയ്യൻ.
ഇത് പൃഥ്വിരാജ്, പൃഥ്വിരാജ്.
ഇത് വാസുവിന്റെ ഫേവറേറ്റ് പയ്യൻ.
വാ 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 വാ, കണ്ണാപ്പി വാ, കണ്ണാപ്പി വാ, കണ്ണാപ്പി വാ.
എവിടെ?
വാസുവരെ,
അപ്പൊ അമ്മായിയുടെ അടുത്ത് ഒന്ന് സംസാരിക്കണോ കണ്ണാപ്പിക്ക്? കണ്ണാപ്പിക്ക് കണ്ണാപ്പി താടാ.
ആ, അപ്പൊ എന്തൊക്കെയുണ്ട്?
സെർവർ കത്തി തോന്നുന്നു കേട്ടാ, സെർവർ കത്തി.
കത്തി കത്തി.
പോയിരുന്നിട്ട് വരെ
സെക്കൻഡിൽ എല്ലാത്തിനും കത്തിച്ചല്ലേ?
സെർവർ കത്തിയിട്ട് തിരിച്ചു വന്നു കേട്ടാ.
പേടിക്കണ്ട പേടിക്കണ്ട, റെഡിയാ റെഡിയാ, സെറ്റ്. വാ, ഇവിടെ നീങ്ങാം, ഇവിടെ നിൽക്കണ്ട നീ. ഇത് പരിചയപ്പെട്ടാലോ.
അപ്പോഴത്തേക്ക് സെർവർ
സെറ കത്തിട്ടോ, സെറ കത്തിട്ടോ.
എന്തോ വലിയ കാര്യത്തിലുള്ള തുടക്കമാണ്.
Guys, like അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക.
സിഗ്നൽ ആണല്ലേ അപ്പാ?
സത്യം, ഒരു വലിയ സിഗ്നൽ തന്നിട്ടുണ്ട്.
കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ണാപ്പി നിന്നെ അറിയും. പിന്നെ സിഗ്നൽ കൊടുക്കുന്നതിനകത്ത് നീ വെളിയിലാണ്.
എടാ അപ്പൊ എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, നമുക്ക് ഇവിടെ നിന്ന് പോവാ ഒഫീഷ്യലി. അപ്പൊ അപ്പൊ അപ്പൊ
വാസുവിനെ പറഞ്ഞു.
അപ്പൊ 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 ഇവിടുന്ന് തുടങ്ങാം, ഇവിടുന്ന് തുടങ്ങാം.
തുടങ്ങാം. അപ്പം ഒഫീഷ്യലി ഞാൻ എല്ലാവരും
എടാ ടിവി എല്ലാരും വാ, ടിവി എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ.
ഇത് അങ്ങോട്ട് നിന്നോ, അവരുടെ നിന്നോ, അങ്ങോട്ട്. ഓക്കെ, അപ്പം അസ്മാനെ ഓക്കെ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, അതായത് കാർലമോൻ വരുന്നിടം വരെ നമ്മുടെ കെവിയുടെ ലീഡർ സുമതി അമ്മയായിരുന്നു. ഇതാണ് നമ്മുടെ ഇപ്പോൾ കറണ്ട് ലീഡർ. അതിന്റെ പുറകെ നിൽക്കുന്ന മൂന്ന് കോ ലീഡേഴ്സ് ആണ്. ഒന്ന് ജോണി.
അപ്പൊ അപ്പാപ്പ ഇല്ലേ ഇതില്?
അപ്പാപ്പനിപ്പം
ഞാൻ ഇതില് മെമ്പറായിട്ട്.
അതെന്ത് പറ്റിയ പാപ്പ?
അതെന്തിനാ അങ്ങനെ ഒരു
നമുക്ക് സ്ഥാനത്തിലല്ലല്ലോ കാര്യം.
അല്ല, എന്നാലും അത് ഇതാ അങ്ങനെയല്ല.
അല്ല, ഇതിപ്പം
കോലീഡർ സ്ഥാനം കൂടി.
അപ്പാപ്പ ഒരു കോലീഡർ സ്ഥാനം ഏക്കണമെന്നാണ് നമ്മുടെ ഒരു
ഇത്.
അതിപ്പം ഇതിപ്പം കോ ലീഡർ അല്ലെങ്കിലും അങ്ങനെ ആണല്ലോ. ഏത്?
ആ അത്
എന്നാലും ഒരു ഇത്
ആ അങ്കി ഞാൻ കോ ലീഡർ ഏക്കാം, പ്രശ്നമില്ല. അപ്പം സുമതി അമ്മായി നമ്മുടെ ലീഡർ, നമ്മുടെ കോ ലീഡർ ആയിട്ടുള്ള ജോണി, ഹിറ്റ്മാന്, ഫാൽക്കൺ. ഫാൽക്കനെ അറിയാമായിരിക്കുമല്ലോ?
ഓ അറിയാം അറിയാം അറിയാം.
ടെക്സാസിലല്ലേ ഇപ്പം?
ഫാൽക്കനൊക്കെ അറിയായിരിക്കുമോ?
അല്ല,
ഫാൽക്കനെ പറക്കാൻ പറ്റുമോ?
ആ പിന്നെ നമ്മുടെ മെമ്പേഴ്സ് ഓരോരുത്തരോരുത്തരായിട്ട് ഞാൻ വിളിക്കാം. അവര് വന്ന് പേര് പറഞ്ഞ് പരിചയം. റെഡി.
ആ.
ഇത് ഞങ്ങളുടെ ഹിറ്റ്മാന്റെ മോനാണ്, ജെയിംസ് ബോണ്ട്.
കല്യാണം കഴിഞ്ഞ
ഹിറ്റ്മാന്റെ കല്യാണം കഴിഞ്ഞ
കൊച്ചുണ്ട്.
അങ്ങനെ അങ്ങനെ.
ഓ, ഹിറ്റ്മാന്റെ മോന്റെ പേരെന്താ? James Bond.
James ബോണ്ടാ?
James Bond, safe അല്ല, ജെയിംസ് ബോണ്ട്.
അത് സൂക്ഷിച്ചൊക്കെ പെരുമാറണം. ഇതേപോലെ ഇവന്റെ ഇടയ്ക്ക് ഞങ്ങളെ കൂട്ടത്തിലുള്ള ഹോക്കി എന്തോ പറഞ്ഞതിന് പിന്നെ ഞങ്ങൾക്ക് ഹോക്കിനെ കിട്ടുന്നത് EMSന്റെ വണ്ടിയുടെ ഡിക്കിന്ന കയ്യും കാലും കെട്ടി അതിന്റെ തെറ്റേക്ക് വരും.
അത്
അങ്ങനത്തെ പയ്യനാണല്ലേ?
കുസൃതിയുള്ള പയ്യനാണല്ലേ?
കുറുമ്പ് ഇച്ചിരി കൂടുതലാ.
ആണല്ലേ?
എത്ര വയസ്സുണ്ട്?
മെമ്പർഷിപ്പ് എടുക്കണ എല്ലാവർക്കും thank you.
അതേ ഉള്ളൂ.
മക്കള് ബാക്കിലോട്ടിരുന്നല്ലേ. അടുത്ത ആള്, അത് പറയണ്ടല്ലോ, അത് അറിയാലോ. അടുത്തോട്ട് വന്നു കൊച്ചു.
കൈവച്ച് കൈവച്ച്
ആവേശം കൂടിയതാ.
അല്ല കൊച്ചു
അപ്പൊ നമ്മളെല്ലാം മറ്റേ പേരിൽ പരിചയപ്പെടുത്തണം കേട്ടാ, കൊട്ടവാസും വെറ്റാച്ചരക്ക്. അങ്ങനെ വേണം നമ്മളെ പരിചയപ്പെടുത്താൻ.
Me and myself Leo Prince.
അയ്യോ ലിയോ, നിന്നെയൊക്കെ പരിചയപ്പെടുത്തടാ.
തൊട്ട് നീ ഇങ്ങനെയാണല്ലേ പറയുന്നത്? നീ പേര് ഇത് അറിയാം, നീ just ഇത് പറഞ്ഞാ മതി.
എല്ലാവർക്കും എല്ലാവർക്കും അറിയില്ല അത്.
അറിയാം, അറിയാം, അറിയാം.
ആ ലിയോ ചെന്നോ ചെന്നോ, അടുത്ത ആള് വാടാ.
ഞാനായിരുന്നു.
ആ നീയാ.
പോയിട്ട് വാ.
ഹലോ ഗൈസ്, എന്റെ പേര് കിച്ചൂസ്. കേറിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ.
ഹായ് ഹായ് കിച്ചൂസ്.
കിച്ചാണോ?
അല്ല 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 അല്ല.
മറ്റേ സീൻ കിച്ചോടാ.
അല്ല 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 അല്ല.
ഇത് പുതിയതാ.
ഞാൻ ചെറുതായിട്ട് പേടിച്ചണ്ണ.
പഴശ്ശി.
ഓ പഴശ്ശി അറിയാം, പഴശ്ശി അറിയാം, പഴശ്ശി അറിയാം. ഹായ് പഴശ്ശി, ഹായ് പഴശ്ശി, ഹായ്.
നല്ല പരിചയമാ.
അതെ അതെ, നമ്മള് നല്ല നല്ല പരിചയം, ഞങ്ങള് നല്ല ഡീലിലാണ്.
അതെ അതെ അതെ, ഭയങ്കര.
അയ്യോ ഗൈസ്, ഇവരെയൊക്കെ പരിചയപ്പെടുന്നത് നോക്ക്, എന്റെ അമ്മോ, എനിക്ക് ഭയങ്കര ഇതടിക്കണതാ.
ഇവിടെ മാത്രമേ ഉള്ളൂ.
ഓ, പോയിട്ട് പോയിട്ട് ഓക്കെ.
പോയിട്ട്. ഇനി അടുത്ത നീ പോയി.
എല്ലാരും
സത്യമാണല്ലേ?
ആ, അതാണ്.
കക്കാശി.
ഇത് പുതിയ മെമ്പറാ, പുതിയ മെമ്പർ.
PLD കക്കാശിയാ?
അല്ല
അല്ല അല്ല അല്ല അല്ല അല്ല.
ഓ.
അല്ല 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 അല്ല, ഞാൻ KKBയിൽ കളിച്ചിട്ടുണ്ടെന്നാ.
നീ ടെക്സാസിലില്ലായിരുന്നോ കാശി?
ഓ ഓക്കെ.
ആ, ടെക്സസിലുണ്ടായിരുന്നു.
ആ, ടെക്സാസിൽ കളിച്ചിട്ടുണ്ട്.
കൊളാബ് ഓഫ് the year സത്യം.
അതിന്റെ ഫുൾ ചാടി വേണം.
ഇത് ജബ്ബാർ പാളയത്തൂർ.
ഇത് മറ്റേ ഇട്ടിച്ചിട്ട് കൂടെ നടന്ന
ഓ
മറ്റേ
ഓക്കെ, ആ പരിചയമുണ്ട് പരിചയമുണ്ട് പരിചയമുണ്ട്, കൊറേ കൊറേ അറിയാം.
എനിക്കാ നമ്മള് കുതിര പിടിക്കാൻ പോയപ്പോഴൊക്കെ. സത്യം സത്യം സത്യം.
ഹായ് ജബ്ബാറെ, ഹായ്, ഹലോ.
നമ്മള് കുതിര പിടിക്കാൻ പോയിട്ടുണ്ട്.
എല്ലാരുമായിട്ട് നമുക്കൊരു പരിചയം ഉണ്ടോ പലയിടത്തുകളായിട്ട്.
പല പലയിടത്തായിട്ടുണ്ട്.
അടുത്ത ആരാ?
അതെങ്ങനെയാ വലിക്കുന്നേ?
വരൂ, വരൂ, വരൂ.
എന്റെ ഒരു മൊയ്തീൻ.
ഹായ് മൈദീനെ, ഹായ് ഹായ് ഹായ്.
കാഞ്ചനമാല എവിടെ?
സോറി, അവന് ആണുങ്ങളോടാ താല്പര്യം.
ഓ.
അതെ,
അപ്പൊ കണ്ണനായിട്ട്
അപ്പൊ കണ്ണാപ്പിക്ക് സ്കോപ്പ് ഇല്ല.
സെറ്റ് ആയിരിക്കും.
അടുത്ത അടുത്ത.
ആരിത്ര പൊക്കിക്കണത്?
എന്റെ പേര് സാഗർ എലിയസ് ജെ.
സാഗർ എലിയാസ് ജാക്കി.
Super bro.
ഇത് പഴയ DC സാക്കറാണെന്ന്.
പേരൊക്കെ മോഡിഫൈ ചെയ്തതാണ്.
DC സാഗറാണോ?
ഓ, DC.
ഇതുമാതിരി ഇറങ്ങിയതാണ് പയ്യൻ.
നല്ല പരിചയം, ചെറിയ പരിചയമൊന്നുമല്ല പാപ്പ, വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
രാജി, രാജി ഉണ്ടോ അവിടെ?
രജണ്ട.
ഇറ്റാച്ചി ഇല്ലല്ലോ, ഇറ്റാച്ചി ഒന്നുമില്ല.
Okay okay bye.
സൈഡിൽ നിൽക്കുന്ന ആളെ കുറച്ച് കൂടി.
എന്താടാ?
ഹലോ, എന്റെ പേര് ബ്ലേസ്.
ബ്ലേസ്.
ഇത് CM
new member.
ഓ, CM blaze ആണ്.
മറ്റേ ഇതിൽ നിന്ന്
Hi Blaze, hi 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 hi.
Hi bro. Hi hi.
പുള്ളപ്പിടെ കൂട്ടുകാരൻ.
കാണാം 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 ബ്രോ.
കാണാം കാണാം.
ഓ my God, ഇത് പരിചയപ്പെടേണ്ട ഒരു സാധനമാണ്.
ഹലോ,
ഞാൻ ബാറ്റ്മാൻ ഫ്രം കൊതം സിറ്റി.
ഇത് ഡൂഡ് എറണാകുളം അല്ലേ?
അയ്യോ, അല്ല, അല്ല, അല്ല,
അല്ല, അല്ല. ബാറ്റ്മാൻ, ബാറ്റ്മാൻ ആണോ പേര്?
അതെ അതെ.
നമ്മൾ പിന്നെ ബ്ലാക്ക് എന്ന് വിളിക്കും സ്നേഹം കൊണ്ട്.
ഓ ഹായ് ബാറ്റ്മാനെ, ഹായ് ഹായ് ഹായ്. വരും ദിവസങ്ങളിൽ നന്നായിട്ട് പരിചയപ്പെടാം.
ഇവിടുന്നൊക്കെ ആയിരിക്കും ഓരോന്ന് തുടങ്ങണല്ലേ.
അടുത്ത ആളെ പറഞ്ഞു.
എന്റെ പേര് ഹോക്കി, കെവിയിലെ പുതിയ
റോക്കി.
ഹോക്കി.
എന്താ? കേട്ടില്ല കേട്ടില്ല.
H H.
Hockey.
Hockey hockey മറ്റേ കളിക്കില്ലേ?
ഓ okay okay, hi.
ആ ഹോക്കി അല്ല.
ആ ഹോക്കി അല്ല, പ്രൊണൗൺസിയേഷൻ ആണ് ഉദ്ദേശിച്ചത്.
ആ pronunciation, അത് അത്.
Okay okay, hi hi hockey, hi hi hi.
Hi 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 hi.
അയ്യോ, ഇവന്റെ അടുത്ത് എന്തെങ്കിലും വെറുതെ ഫ്രണ്ട്ലി കോൺവെർസേഷൻ ആയ ഊക്കിന്ന് വിളിച്ചെന്ന് പറഞ്ഞ് അത്
ബാലാകേനെ അറിയാം, പണ്ട് പഴയ
പഴയ ബാലാകനെ.
മാലാഖയുടെ ഫ്രണ്ടിൽ എന്തുണ്ടായിരുന്നല്ലോ?
വല്ല കല്ലൊക്കെ കണ്ടപ്പോ പൊട്ടിച്ചോളയും.
ഹായ് മാലാഖ.
ഇപ്പൊ പണിയെടുക്കുന്നില്ല, പണിയെടുക്കുന്നില്ല.
കൊച്ചി രാജാ ദിലീപിനെ പോലെ ആയല്ലോ എന്ന്. അതെന്താ ആദർശ് ബ്രോ അങ്ങനെ പറഞ്ഞു?
അമ്മായി തരില്ലെന്ന് പറഞ്ഞു.
ആ, അവിടെ പോയി നിന്ന് മാലാഖ. അടുത്ത.
ഹായ് ഹായ് മാലാഖ.
എടാ പൃഥ്വി, പൃഥ്വി, എനിക്കൊന്ന് പൃഥ്വി അവർക്ക് അറിയാം.
നല്ല നല്ല പോലെ അറിയായിരിക്കും.
അറിയാവോ?
ഹലോ
ഹലോ ഹലോ ഹലോ.
ആ ശബ്ദം.
Prithviraj bro, hello hello hello.
Hi hi.
സുഖല്ലേ?
Hello, hi hi hi.
ഓ സുഖം.
ദേഷ്യമൊക്കെ മനസ്സിൽ ഇപ്പോഴുണ്ടോ? സത്യം പറ. ദേഷ്യമൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ടോ?
ആ ദേഷ്യം ഇപ്പോഴും മനസ്സിലുണ്ടോ?
നമുക്ക് ദേഷ്യം
ചെറുതായിട്ടല്ലേ?
എടാ എടാ, എനിക്ക് പറ്റണില്ല guys. സത്യമായിട്ട് എനിക്ക് പറ്റണില്ല. അയ്യോ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഞാൻ
അടുത്ത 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 വേണ്ട. അടുത്ത ഏറ്റവും
അടുത്തൊരു സ്പാർക്ക് അല്ലേ?
സുമതി അമ്മായി ഫസ്റ്റ് സ്പാർക്ക്. വാസു
രണ്ടാമത്തെ സ്പാർക്ക് അല്ലേ?
അല്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനെ ഒരു പ്രശ്നമില്ലടാ, അങ്ങനെ ഒരു പ്രശ്നമില്ല. അത് സാഹചര്യത്തിന്റെ പ്രഷറും.
അത് പലതും സംഭവിക്കാം, നമ്മള് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ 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 അതെ.
സംസാരിക്കുന്നുണ്ടോടാ?
ആ, ഞാൻ സംസാരിക്കുന്നുണ്ട്, കേൾക്കുന്നില്ലേ?
എനിക്ക് കേട്ടൂടാ.
പിങ്ങി കയറുന്ന പിങ്ങി കയറുന്ന.
അല്ല, ഇനി കാണാനുള്ള ആൾക്കാരില്ലേ?
എന്നെ കൊണ്ട് പറ്റണില്ല അളിയോ.
ഓക്കെ ഓക്കെ
ഓക്കെ, അടുത്ത
എടാ മൊയിലേ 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 വാ.
മുടി മാറി.
കോപ്പിറൈറ്റ് ഒഴിവാക്കുമെന്ന് ചോദിക്കാനാ.
ഇതിനെ പരിചയം ഇവനെങ്ങനെയാ പറഞ്ഞത്? ഈ പരിചയം എനിക്കറിയത്തില്ല.
Falcon Falcon Falcon.
ഓ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇടക്കിടക്ക് സിറ്റി.
വീണ്ടും ഒരു സ്പാർക്ക് അതല്ലേ ദൈവമേ കാണുന്നത്.
കൊച്ചി രാജാവിലെ ദിലീപിന്റെ സിറ്റുവേഷൻ. ആ സത്യം സത്യം. ഇതാണ് മൂത്തമ്മാവൻ, ഇത് നടുക്കത്തമ്മാവൻ, ഇത് ഒടുക്കത്തമ്മാവൻ. ആ സാധനല്ലേ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
നറുട്ടോ ഇങ്ങോട്ടാ.
ഫ്രണ്ടിലോട്ട് കയറിക്കോ, ഫ്രണ്ടിലോട്ട് കയറിക്കോ. ദാ ഇവിടെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ. പരിചയപ്പെടുത്ത് പരിചയപ്പെടുത്ത്.
ഈ നറുട്ടോനെ പരിചയം ഉണ്ടെന്ന് തോന്നുന്നു. ഞാനറിയാം.
എനിക്കറിയാം, എനിക്കറിയാം.
ശിവൻ പറഞ്ഞൊന്ന് കേട്ടൂടാ നറൂട്ടോ.
ഹലോ.
ആ കേക്കാം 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 കേക്കാം.
ഞാൻ താമസിച്ചുപോയി, എത്തിയപ്പോ വണ്ടി കിട്ടിയില്ല. എന്റെ പേര് നറൂട്ടോ എന്നാണ്.
ഓ ഓ hi Naruto, hi.
Hi hi hi.
ഏത് പുതിയ കെ വി ഇപ്പൊ കയറിയതാണോ?
പുതിയത് പുതിയത്.
ഇപ്പൊ കേറി.
പക്ഷെ പണ്ട്
പക്ഷേ പഴയ ബന്ധം പക്ഷെ.
ആണോ? ഇതിനു മുമ്പ് ഏത് ഗ്യാങ്ങായിരുന്നു?
അവൻ ഗ്യാങ്ങിലൊന്നും കളിച്ചിട്ടില്ല.
ഗ്യാങ്ങിലായിരുന്നു, അവര് ഫസ്റ്റ് ഗ്യാങ്ങിലായിരുന്നു.
ഓ ഓക്കെ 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 ഓക്കെ.
എന്റെ പണ്ടത്തെ സുഹൃത്താണ്.
ഓ ഹോ ഹോ.
ഈ ബന്ധം എന്ന് പറയുമ്പോ അമ്മുക്കുട്ടി, ഞാന്, രായന്, അല്ലല്ലല്ല, ആ ബന്ധമുണ്ട്. അതിന് മുന്നേ വേറെ MKRP എന്ന് പറയുന്ന സിറ്റി ഉണ്ടായിരുന്നു.
നമ്മൾ അവിടെ നിന്ന് തുടങ്ങിയതാണ് അല്ലേ?
സരക്കണ്ണനൊക്കെ അറിയാം. സരക്കണ്ണ.
ഓ എനിക്കറിയാം, എനിക്കറിയാം.
പിന്നെന്താ?
അപ്പൊ ഹായ്ടാ ഹായ്ടാ, പരിചയപ്പെട്ട സന്തോഷം.
ഇനി വരാത്തവരുണ്ടായിരിക്കും കുറച്ച്.
ഇനി ഒരുപാട് ഒരുപാട്
ആ വരാ, നമ്മുടെ അകത്തും കുറെ പേര് വരാത്തവരുണ്ട്.
കുറെ പേരുണ്ട്. നിഞ്ച, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇതിന്റെ അകത്ത്. ഇട്ടിച്ചൻ വന്നിട്ടില്ല.
ഇട്ടിച്ച് അപ്പുറത്തെ സിറ്റിയിൽ
സെർവർ എന്തായാലും അടിച്ചു
അപ്പുറത്താ?
ഞാനെത്തി നിങ്ങൾ.
എന്ത് നിനക്ക്?
അല്ല,
വേറെ എല്ലാം സംസാരിക്കാം, അതെനിക്കിപ്പോ പറ്റുമെന്ന് തോന്നുന്നില്ല guys. സത്യമായിട്ട് ഞാൻ പറയാം, അതെനിക്കിപ്പോ പറ്റുമെന്ന് തോന്നുന്നില്ല.
നിന്നോട് ബാക്കിയോട് നിന്നോ. അപ്പം ബാക്കി ഒരുപാടുണ്ട്, നമുക്ക് ബാക്കിയുള്ളവരെ പോകെ പോകെ പരിചയപ്പെടാം.
ഓ അതെ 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 അതെ.
അപ്പൊ ഇനി അപ്പൊ നമുക്ക് നിങ്ങളുടെ ഓരോരുത്തരെ പരിചയപ്പെടാം. എന്താ പറയുന്നത്?
ഓ നമ്മുടെ എല്ലാരെ എന്നെ അറിയാം. ഞാൻ ലീഡറാണ് ടിവിയുടെ പരുന്ത് വാസു. പിന്നെ നമുക്ക് രണ്ട് കോ ലീഡേഴ്സ് വന്നിട്ടുള്ളൂ. ഇപ്പൊ സരക്ക് ദാ നമ്മുടെ ഒരു കോ ലീഡറാണ്. അതുപോലെ തന്നെ രായൻ നമ്മുടെ ഒരു കോ ലീഡറാണ്. ഒരു കോ ലീഡറുണ്ട്. അത് ഇപ്പൊ ഇന്നിവിടെ കാണാത്ത പോലെയാണ്, വലിയ യൂസ് ഒന്നും ഇല്ല ആളെ കൊണ്ട്. ചന്ദ്രബോസ് ആളെത്തിയിട്ടില്ല. പിന്നെ ബാക്കി ഓരോരുത്തർ, എടാ മെമ്പേഴ്സ് ഓരോരുത്തരൊന്ന് പരിചയപ്പെടടാ പരിചയപ്പെടാ.
അറിയാം
അറിയാം, വരണമെന്നില്ലെന്നാണ് പറഞ്ഞത്.
മനസ്സിലായോ?
ഞാൻ ബോബോയ്, ഞാൻ ബോബോയ്.
അത് കണ്ണാപ്പി കാണുമ്പോ കൂടെ കാണുമല്ലോ പൊക്കോ.
ബോബോയെ അറിയാം, ബോബോയെ അറിയാം.
ഒരാളും കൂടെ ഉണ്ടല്ലോ, ബോബ്. അവരോട്
വരും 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 വരും.
അത് വരും, അത് വരും, അത് വരും.
മൈൽസിനെ അറിയാം, എല്ലാരെയും അറിയാം.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് വിളിക്കത്തൊന്നുമില്ല ഒന്ന് പറഞ്ഞു.
അല്ല, മെയിനായിട്ട് നമ്മൾ ഈ കൂട്ടത്തില് നിങ്ങളുടെ അകത്ത് കുറെ പുതിയ ആൾക്കാരുണ്ടായിരുന്നു, നമുക്ക് കുറെ പേരെ അറിയത്തില്ലായിരുന്നു. അല്ല, ഈ കുറെ പേര് പുതിയതല്ലേ ഇപ്പൊ, കുറെ പേര് പുതിയ, കുറെ പേരൊക്കെ ഗ്യാപ്പ് എടുത്തേക്കല്ലേ ഇപ്പൊ ആക്ച്വലി കറന്റ്. അപ്പൊ ഇതിനകത്ത് എല്ലാവന്മാരും ഇപ്പൊ ദാ പുതിയതായിട്ട് ടിവിയിൽ വന്നെന്ന് പറയാൻ സാവേജ് ഉണ്ട്. സാവേജ് ഒന്ന് വന്നടാ. സാവേജ് ഉണ്ട്. സാമ്രാജ്യത്തിലുണ്ടായിരുന്ന സാവേജ് ആണ്.
സക്കീറിന്റെ ഒരു അഞ്ചു വാക്ക് സംസാരിക്കണം.
ഓ, സക്കീർ വാ, വാ, വാ.
സ്പീച്ച്, ഒരു സ്പീച്ച് ആണ്, ഒരു സ്പീച്ച്.
സക്കീർ ഒരു welcome speech. അല്ല, നമ്മൾ ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പൊ നമ്മൾക്ക്
നമ്മളാണ് ഇങ്ങോട്ട് വന്നത്.
അവരെ അല്ലല്ലോ welcome ചെയ്യട്ടെ, നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പറഞ്ഞേ.
അപ്പോ ഞങ്ങൾ ഈ നാട്ടിലോട്ട് ഇത്രയും സ്നേഹവും ഇത്രയും കാര്യമായിട്ടും ക്ഷണിച്ചതിന് വളരെയധികം നന്ദി.
അഞ്ചു വാക്കിന് correct അഞ്ചു വാക്ക് പറയാത്തുള്ളൂ.
ഇല്ല, ഇനി ഞാൻ ഷോർട്ടാക്കി പിടിക്കത്തുള്ളൂ, അധികം പറയത്തില്ല. ഇനി കട്ട് ചെയ്ത് കളയുന്ന കാണാൻ വയ്യ.
ഓ, അപ്പൊ ഒരാളെ നമ്മൾ വിട്ടുപോയായിരുന്നു. ഗുലാൻ നമ്മുടെ ഗാർഡിയൻ എന്നുള്ളൊരു റോളിലാണ് ആക്ച്വലി ഗുലാൻ ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണത് അവനും കൂടെ ആണ്. നമ്മുടെ ഇപ്പൊ പുതിയ രണ്ട് വണ്ടി നമ്മൾ കൊണ്ടുവന്നായിരുന്നു, അത് ഇവന്റെയൊക്കെ വലിയൊരു എഫേർട്ടിലാണ് അത് ഇവിടെ എത്തിയത്. അതെ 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 അതെ. ഗാർഡിയൻസ് അല്ല, അത് കണ്ടീസ് എന്ന് പറഞ്ഞ് നമ്മളൊരു സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിലുള്ളതാണ് ഈ ബോബോയ്, ബോബ്, അങ്ങനെ വേറെ വേറെ രണ്ടു മൂന്ന് പേര് വരാനുണ്ട് ഇനി.
ആണല്ലേ?
കുറെ പേര് വരാനുണ്ട്. കണ്ണാപ്പി, അങ്ങനെ കുറെ പേരുണ്ട്.
അതാ എന്റെ പേര് പറയട്ടെ, കണ്ടിന്ന് പറഞ്ഞ നീയാ.
അപ്പൊ പിന്നെ പുതിയതായിട്ട് വന്ന ഞങ്ങളുടെ അകത്ത് വന്ന മെമ്പേഴ്സ് ഇവരൊക്കെയാണ്. പിന്നെ സ്നൈപ്പിനെയൊക്കെ അറിയാലോ, സ്നൈപ്പിനെ, സ്നൈപ്പ്, ഇറ്റാച്ചി, ഫ്ലഫി ഇവരൊക്കെയാണ് പിന്നെ പുതിയതായിട്ട് വന്നത്.
ഓ, സ്നൈപ്പ്, ഇറ്റാച്ചി, ഫ്ലഫി.
പിന്നെ മാസിന്ന് പിന്നെ വില്ലുമോനെ വെറുതെ കിട്ടി, അങ്ങനെ കുറച്ച് പേരൊക്കെ.
പപ്പടം വന്നില്ലേ ഇന്ന്?
ഓ, പപ്പടം വന്നില്ല, പപ്പടം വന്നില്ല, പപ്പടം ഇന്ന് ഒന്നും കണ്ടില്ല അവനെ. അവൻ ഇപ്പൊ ഞങ്ങൾ കുറച്ച് നാളായിട്ട് അപ്പ കുറച്ച് നാളായിട്ട് മറ്റേ സിറ്റിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ കുറച്ച് നാളായിട്ട് ഒരു ഗ്യാപ്പ് എടുത്തിരിക്കുവായിരുന്നു.
ആണോ?
അപ്പൊ നമ്മള് ആരും ലൈക്ക് ഒരു പ്രോപ്പർ ഡേറ്റ് പറയാത്തോണ്ട് എല്ലാരും കേറി തുടങ്ങിയില്ല.
ഓ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അല്ല,
വാസുമോനെ, ഇത് ഇവര് രണ്ടുപേരെയും ഞാൻ പരിചയപ്പെടുത്തി. ഇവിടെ നിൽക്കുന്നത് പറഞ്ഞാല് നമ്മുടെ സിറ്റിയിലെ രണ്ട് എന്താണ് പറയാ, developers ആണ്.
ദൈവങ്ങളാണ്.
അതെ, ദൈവങ്ങൾ. ഒന്ന് ആട്, പുള്ളിയുടെ ഇതില് ഷാജി പാപ്പൻ എന്ന് പറയും. മറ്റേത് എ കെ തന്നെ പറയും.
ഇവരെയൊക്കെയാണ് മറ്റേ SRR ഉണ്ടായിരുന്നൊക്കെയാണ്.
അല്ല അല്ല അല്ല, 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 അല്ല,
അറവറ പൊട്ടിക്കാനല്ല.
എ കെ വെച്ചുകൊണ്ടുണ്ട്. അങ്ങനെ. അപ്പൊ പിന്നെ നമ്മളപ്പം എന്താ പറയാ, വാസമോനെ സത്യം പറഞ്ഞ സിറ്റിയിലോട്ട് വരുമ്പോ അന്ന് വണ്ടി പോയപ്പോ ഒരു വണ്ടി വാങ്ങി തരണം ഞാൻ വിചാരിച്ചത്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് യാത്ര തുടങ്ങിയാലോ?
ഓ പോ പോ, നമുക്കൊരു ബസ് ഒരുമിച്ച് പോവാ.
അതെ, ഏത് ബസ് വേണം? ആ കിടക്കുന്നത്
ഏത് ബസ് വേണം?
എനിക്ക് കൂടി
വണ്ടി? പിന്നെ സാരക്കനോ, പക്ഷെ ഇന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് സെറ്റാക്കാൻ പറ്റിയില്ല.
ഒരാൾ വരുന്നുണ്ട്. ഒരാൾ വരുന്നുണ്ട്.
ആര്? ഇത് നമ്മുടെ കൂട്ടത്തിലെ ഒരു പുതിയൊരു പയ്യനാണ്. ഒന്ന് ഫ്രണ്ടിലോട്ട് വരണം, ഒന്ന് ഫ്രണ്ടിലോട്ട് വരണം, ഒന്ന് ഫ്രണ്ടിലോട്ട് വരണം, ഒന്ന് ഫ്രണ്ടിലോട്ട് വരണേ. അതെ, ഇത് നമ്മുടെ കൂട്ടത്തിൽ വന്നൊരു പയ്യനാണ്, പുതിയൊരു പയ്യനാണ്.
പേരെന്താ?
ഒന്ന്
അതെ, ഒരു മിനിറ്റ്. മുന്നോട്ട് വരാൻ പറഞ്ഞേ. ആ ബ്ലാക്കിനോട് മുന്നോട്ട് വരാൻ പറഞ്ഞേ.
എന്താ ചേച്ചി?
ഇറ്റാച്ചി, ഇറ്റാച്ചി. JCBയുടെ മറ്റേ സംഭവം.
എടാ, നീ ആ തൊപ്പി ഒന്ന് ഊരിയെടാ. തൊപ്പി ഒന്ന് ഊരി.
രണ്ടുപേരെ തലച്ചോറ് വെളിയിലെ.
ഇതെന്താ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമോ?
സൂപ്പർ.
അല്ലാതെ ടിക്കറ്റാണ് കോമ്പിനേഷൻ.
ഇപ്പൊ പൂർത്തിയായി, പൂർത്തിയായി, പൂർത്തിയായി.
മനസ്സിലായി.
ആ, നിനക്ക് പണ്ടേ പ്രശ്നമല്ലേ?
നിന്റെ ശബ്ദത്തിലൂടെ മാറി കിടക്കുക.
ഇവിടെ നിന്ന് മൂവ് ചെയ്താലോ പാപ്പ?
ഇവിടെ നിന്ന് മൂവ് ചെയ്യാം, മൂവ് ചെയ്യാം, മൂവ് ചെയ്യാം, മൂവ് ചെയ്യാം.